കരുനാഗപ്പള്ളി നഗരസഭയിൽ വിവിധ സേവനങ്ങൾക്കായി ഇനി ജനങ്ങൾ ഓഫീസ് കയറിയിറങ്ങണ്ട. എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ ഓൺലൈനായി ലഭിക്കും. ഇതിനായുള്ള കെ സ്മാർട്ട് ഉപഭോക്തൃ സേവന കേന്ദ്രം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നാടിന് സമർപ്പിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈൻ വഴി ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് സംവിധാനം ജനുവരി ഒന്ന് മുതൽ സംസ്ഥാനത്തെ നഗരസഭകളിലും കോർപ്പറേഷനിലും നടപ്പിലാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായ ഉപഭോക്തൃ സഹായ കേന്ദ്രമാണ് കരുനാഗപ്പള്ളി നഗരസഭയിലും ആരംഭിച്ചത്. ഇനി മുതൽ നഗരസഭയിൽ നിന്നുള്ള എല്ലാ സേവനങ്ങളും പൊതുജനങ്ങൾക്ക് ഓൺലൈൻ വഴി ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. കരുനാഗപ്പള്ളി നഗരസഭയിൽ കെ സ്മാർട്ട് ഉപഭോക്തൃ സേവന കേന്ദ്രം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു.
ജനുവരി മാസം ഒന്ന് മുതൽ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാവുകയാണ്. പ്രാദേശിക സർക്കാരുകളെ കൂടുതൽ ജനകീയമാക്കുന്നത്, ജനസൗഹൃദമാക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള അതിബൃഹത്തായ ഒരു ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി മുതൽ ജനങ്ങൾക്ക് അവരുടെ മൊബൈലിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ ആപ്ലിക്കേഷൻ അയച്ച് സേവനങ്ങൾ, നഗരസഭയുടെ എല്ലാ സേവനങ്ങളും ഓൺലൈനായിട്ട് ലഭ്യമാക്കുന്ന ഒരു അതിവിപ്ലവകരമായ ഒരു പദ്ധതിയാണ് നടപ്പാക്കുന്നത്. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടി ഈ സേവനം ഔപചാരികമായി നാടിന് സമർപ്പിക്കുന്നതായി അറിയിക്കുന്നു. അഭിവാദനം.
നഗരസഭാ സെക്രട്ടറി രാമാനുജൻ, കെ സ്മാർട്ട് സംവിധാനത്തിന്റെ നഗരസഭാ nodal officer K Susheendran, assistant nodal ഓഫീസർമാരായ സി ആർ ജയചന്ദ്രൻ, മുഹമ്മദ് ഷാഫി, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പടിപ്പുര ലത്തീഫ്, എം ശോഭന, റെജി ഫോട്ടോ പാർക്ക്, ഇന്ദുലേഖ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.